നാട്ടിൽ നിന്നും വരുന്നവരും നാട്ടിലേക്ക് പോകുന്ന പ്രവാസികളും ഈ റീസെൻ്റ് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഫ്ലൈറ്റിൻ്റെ ചാർജാണ്. Air India എക്സ്പ്രസ്സിലുള്ള 10-20ഓളം വരുന്ന ജീവനക്കാർ, ക്രൂ പണിമുടക്കി. വളരെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അവർ പണിമുടക്കുകയും അവർ ഒരു പക്ഷേ നേരത്തെ പോലെ മാനേജ്മെൻറ്റ് ഗവൺമെൻറ് ആയിരിക്കും എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണോ എന്നറിയില്ല, അവർ പണിമുടക്കിൽ ഏർപ്പെട്ടു. പക്ഷേ ഇതാൾ മാറിപ്പോയി. മാനേജ്മെൻറ്റ് ടാറ്റയാണ്, ശക്തമായ നിലപാട് എടുക്കുന്ന ആളുമാണ്, വളരെ എത്തിക്കൽ പ്രാക്ടീസോട് കൂടി ബിസിനസ് നടത്തുന്ന ഒരു ഏറ്റവും നല്ല ബിസിനസ്സുകാരുമാണ്. അവരെ ഇമ്മീഡിയറ്റ് എഫക്റ്റോട് കൂടി പിരിച്ചുവിടുകയും ചെയ്തു. ഇത് വലിയൊരു താക്കീതാണ്. അനുഭവിക്കുന്നത് സാധാരണ യാത്രക്കാരാണ് എന്നുള്ളത് മറക്കരുത്. എന്താണെങ്കിലും അതോടുകൂടി തന്നെ മറ്റ് ഫ്ലൈറ്റുകൾക്കൊക്കെ ചാകരയായി, ഒരുപാട് ഫ്ലൈറ്റിൻ്റെ ചാർജ് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിൽ ഒട്ടുമിക്ക ആളുകളും മലയാളികളാണ് എന്നുള്ളതാണ്. സാധാരണ മലയാളികൾ ഇങ്ങനെ എടുത്തു ചാട്ടം കുറവാണ്. കുറച്ച് ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് തന്നെയാണ് ചെയ്യുക. ഒരു പ്രവാസി പോലും ഇല്ലാത്ത മലയാളി വീട് ഇന്ന് കുറവാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും വിളക്കണക്കുന്ന ഒരു പരിപാടിയായിപ്പോയി ഈ ഒരു ക്രൂ അല്ലെങ്കിൽ ഈ ഒരു എയർ ഇന്ത്യയുടെ ഉദ്യോഗസ്ഥകൾ ചെയ്തത് എന്ന് പറയാതെ വയ്യ. പ്രതിഷേധം ആളിക്കത്തുന്നതിന് മുമ്പ് തന്നെ മാനേജ്മെൻറ്റ് കൃത്യമായ നടപടിയെടുത്തു, അവരെ പുറത്താക്കി. പക്ഷേ പിന്നീട് നീണ്ട ചർച്ചകൾക്ക് ശേഷം അവരെ തിരിച്ചെടുക്കുകയും ഈ ഒരു പ്രവർത്തനം പുനഃസ്ഥാപിക്കുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു സമരപരിപാടിയും നമ്മൾ ചെയ്യരുത്. Muneer Al Wafa, Mitra.